നീറുന്ന പ്രശ്നങ്ങളുമായി വാണിമ്മേലിലെ കർഷകർ ഒത്തുകൂടി. സംസ്ഥാനത്ത് ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയരുമ്പോഴും കർഷകരുടെ ജീവൽ പ്രശ്നങ്ങളെ അവഗണിക്കുന്ന ഭരണകൂടങ്ങളുടെ നിലപാടിൽ വാണിമേൽ ഭൂമിവാതുക്കൽ നൂറൽ ഹുദ മദ്രസ ഹാളിൽ ചേർന്ന വാണിമേൽ കർഷക കൂട്ടം ആശങ്ക രേഖപ്പെടുത്തി. മലയോര മേഖലയിൽ മാത്രമല്ല, ജനവാസ കേന്ദ്രങ്ങളിൽ പോലും വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്. കൃഷി വകുപ്പിന്റെ പദ്ധതികൾ കർഷകർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചെലവഴിക്കണം. കൊടും വേനലിൽ ഫലവർഗ തൈകൾ വിതരണം ചെയ്യുന്ന രീതിയിലാണ് സർക്കാർ പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന ജിഡിപിയുടെ 23% സംഭാവന ചെയ്യുന്ന കാർഷിക മേഖലയിലെ സർക്കാർ അവഗണിക്കുകയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. വന്യജീവി ശല്യത്തിന് പരിഹാരം കാണാൻ അധികാരികളുമായി ചർച്ച നടത്തുക, വാർഡ് തലത്തിൽ കർഷക സംഘങ്ങളെ രൂപീകരിക്കുക, കൃഷി ലാഭകരമാക്കാൻ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തുക, കാർഷിക പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും വിതരണത്തിനും സൗകര്യമൊരുക്കുക, നൂതന വിത്തുകളും വളങ്ങളും ഉറപ്പുവരുത്തുക തുടങ്ങിയ വിഷയങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തനം മുന്നോട്ടു പോകാൻ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി തീരുമാനിച്ചു. കെ വി കുഞ്ഞബ്ദുൾ ഹാജി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫരീദ് കല്ലേരി കർഷക ചർച്ചയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഹമ്മദ് കർങ്ങാർ സ്വാഗതവും വാഴയിൽ അഹമ്മദ് നന്ദിയും പറഞ്ഞു.